അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. മീനെ ആ താറാവുകൾ കുളിക്കാൻ വെച്ചിരുന്ന ബേസിനാണിത്. അത് നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ കിണർ വെള്ളം പിടിച്ചിട്ടാണ് നമ്മൾ ഈ മീനെ അതിലിട്ടങ്ങനെ കേട്ടോ. എയറേഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സൗണ്ട് കാരണം ഞാൻ പറയണ ഒന്നും കേൾക്കില്ല നിങ്ങൾക്ക്. അത് കാരണം ഞാനത് ഓഫാക്കിയിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. മിക്ക മീൻ വളർത്തുന്ന യൂട്യൂബുകാരും ഇതിനെപ്പറ്റി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, അതായത് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്, മീൻ വളർത്തുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞ് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്താ മീൻ വളർത്താൻ താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ ഈ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓരോ പ്രശ്നങ്ങളിൽ പെട്ടിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആൾക്കാർക്കും വളർത്താൻ പറ്റിയ ഒരു കാര്യമാണ് മീൻ വളർത്താനായിട്ട്. അതിന് വലിയ ഒരുപാട് തല പുകച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല ഇതിൽ. മീൻ വളർത്താനായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവറ്റങ്ങളെ ഇടാനായിട്ട് എന്തെങ്കിലും ബേസിനോ അതുപോലെ തന്നെ ചെറിയൊരു ടാങ്കോ ആദ്യം പണിയണം. അല്ലെങ്കിൽ പെറ്റ് ഷോപ്പുകളിൽ നിന്ന് ഒരു അക്വേറിയം, ചെറിയൊരു അക്വേറിയം വാങ്ങിയാലും മതി. ഒരു ഫൈറ്ററിന് ഇടാനും ആയാലും മതി. ഫൈറ്ററാണെങ്കിൽ പോലും ഇത്തിരി ഒരു സന്തോഷം നൽകുന്നൊരു മീൻ തന്നെയാണ് ഈ ഫൈറ്റർ എന്ന് പറയുന്ന മീൻ കേട്ടോ. അതൊരെണ്ണം ഇടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ നമ്മൾ 2-3 വെറൈറ്റി മീനുകളെ എടുത്തിട്ടുണ്ട്. അത് ഒരുപാട് താറാവിനെയും കോഴിനെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടെ തന്നെയാണ് നമ്മളിപ്പോൾ മീൻ എടുത്തേക്കണത്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി വെക്കാനും ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ വിറ്റുങ്ങൾ അത്യാവശ്യം പാറ്റും ചെയ്യും കേട്ടോ. ചെറിയൊരു ടാങ്കാണെങ്കിൽ പോലും അടിപൊളിയായിട്ട് പാറ്റണ മീനാണ് ഞാനിപ്പോൾ എടുത്തേക്കണത്. ഇതിനെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, പിലോപ്പി എന്ന സാധനം പല സ്ഥലത്തും വേറെ രീതിയാണ്, വേറെ പേരിലേക്ക് അറിയപ്പെടുന്നത്. നമ്മുടെ ഇവിടെ പിലോപ്പി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് വായിലാണ് മുട്ട കൊണ്ട് നടക്കുന്നത്. അത് വിരിയണ വരെ വായിലിട്ടിട്ടാണ് ഈ സാധനം മുട്ടയും കൊണ്ട് നടക്കുന്നത്. പിന്നെ അത് എത്ര ദിവസം കൊണ്ട് പാറ്റുന്നൊന്നറിയില്ല. നമ്മൾ വളർത്തിയിട്ട് അങ്ങനെയാണ് കണ്ടേക്കണത്. ഓരോ മീനെ പിടിക്കുമ്പോഴും അതിൻ്റെ വായിൽ നിന്ന് കുഞ്ഞുങ്ങൾ പുറത്ത് ചാടണത് ഞാൻ വെള്ളം മാറ്റുമ്പോൾ അതേപോലെ പിടിച്ചിട്ട് വായിൽ നിന്ന് പുറത്ത് ചാടണത് കണ്ടിട്ടുണ്ട്. അത് ഛർദ്ദിക്കുകയാണോ എങ്ങനെ പ്രസവം എന്നറിയില്ല. പൊതുവെ ഛർദ്ദിക്കുകയെന്ന് പറയുക, വായിൽ നിന്ന് ചാടണത് ഛർദ്ദിക്കുകയെന്ന് പറയുക. അപ്പോൾ അതുപോലെ ഛർദ്ദിച്ചിട്ടാണ് ഇവറ്റങ്ങൾ കുഞ്ഞുങ്ങളെ ഫുള്ളും പുറത്തേക്ക് വിടുന്നത് കേട്ടോ. അതുപോലെ ഒരുപാട് കുട്ടികളെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു മീൻ കൂടിയാണ് പിലോപ്പി. ഭക്ഷണ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതിനെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ സാധനത്തിനൊക്കെ ഞാൻ ബണ്ട് മുന്ന് ചൂണ്ടയിട്ട് പിടിച്ചിട്ട് ഇതിൻ്റെ തൊലി ഫുള്ളും പൊളിച്ചിട്ട് നമ്മുടെ മസാലയൊക്കെ തേക്കുക. അപ്പോൾ നന്നായിട്ട് പിടിക്കും. ഇതിൻ്റെ ഇറച്ചിയുമ്പോൾ ഫുള്ളായിട്ട് മസാല പിടിക്കും. അതേപോലെ വറുത്ത് ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ള മീൻ തന്നെയാണ് ഈ പിലോപ്പി എന്ന് പറഞ്ഞ സാധനം. ഇത് നമുക്ക് പല സ്ഥലത്തൊന്നും കിട്ടും മീനെ. ഗിഫ്റ്റ് പിലോപ്പി ഉണ്ട്. അത് 2-2.5 കിലോ അടുത്ത് വരുന്നത് തോന്നുന്നു. ഇത് നാടൻ പിലോപ്പിയാണ്, അത്രയും വലിപ്പം വരില്ല. ഒരു കൈയുടെ അത്രയും വലിപ്പം വരുന്ന തോന്നുന്നു. ടാങ്കിൽ കിടക്കുമ്പോൾ കേട്ടോ, അതായത് കുളത്തിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ ഇതിന് സൈസ് കൂടാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇതിനെ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഒരു ജോഡി മാത്രം ഞാൻ നിർത്തിയിട്ട് ബാക്കി ഞാൻ ചിലപ്പോൾ ഇങ്ങനെ വലിപ്പം വന്നു കഴിഞ്ഞാൽ കഴിക്കും. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ജോഡി മതി അത്യാവശ്യം മീനെ ഒരുപാട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനായിട്ട്. എൻ്റെ വീഡിയോസ് കാണുന്ന ആർക്കായാലും ഈ മീനെ വളർത്താം കേട്ടോ. ഈ മീനെ വളർത്താം എന്നല്ല, എന്തൊരു മീനെ വളർത്താം. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ സന്തോഷം തരുന്ന മീനുകളെ അത് ടാങ്കിലിട്ട് വളർത്താം. അതായത് ഫിഷ് ടാങ്കിലിട്ട് വളർത്താം. ഈ ഗ്ലാസിൻ്റെ ഫിഷ് ടാങ്ക് ഉണ്ട്, അതിലിട്ട് വളർത്താം. ബാക്കിയുള്ളതിനൊക്കെ നിങ്ങളൊരു ചെറിയൊരു പടുതാക്കുളം കെട്ടിയിട്ട് സെറ്റ് ചെയ്താൽ മതി. അത് ഞാൻ പറഞ്ഞു തരാം. അതെന്തിട്ടാന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു 25 മീൻ അല്ലെങ്കിൽ ഒരു 50 മീൻ കിടക്കാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. നിങ്ങൾക്ക് ആ ടാർപ്പായയുടെ അളവിൽ അനുസരിച്ച് നിങ്ങൾ ടാങ്ക് ഉണ്ടാക്കിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ കിണറുള്ളവർ എന്തിട്ട് ചെയ്യാന്ന് വെച്ചാൽ ആ കിണറ്റിലെ വെള്ളം തന്നെ പിടിച്ചിടുക. അതിന് യാതൊരു കുഴപ്പമില്ല. മീൻ അതിൽ വേറൊരു പ്രശ്നം വരില്ല, ചാവുക അങ്ങനെ ഒരു ഫംഗസ് അങ്ങനത്തെ ഒരു സാധനം വരില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മാസം ഏറി വന്നാൽ പടുതാക്കുളമാണെങ്കിൽ ഒരു മാസത്തോളം അതിൽ വെള്ളം നിർത്തിയാൽ മതി. അതിന് ശേഷം നമ്മൾ വേസ്റ്റ് അടിയിൽ വരും. അടിയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പൈപ്പ് വെച്ചിട്ട് അടിയിലത്തെ വേസ്റ്റ് വെള്ളം കളയുക. ആ അടിയിലത്തെ വേസ്റ്റ് വെള്ളം പകുതിയോളം പോകുമ്പോൾ തന്നെ വെള്ളം കുറയും. പിന്നെ പുതിയ വെള്ളം കിണർ വെള്ളം ഒഴിക്കുക. പിന്നെ പൈപ്പ് വെള്ളമാണെങ്കിൽ പോലും ഇതേ സിസ്റ്റം തന്നെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ കിണറില്ലാത്ത ആൾക്കാർ പൈപ്പാണ് ഉപയോഗിക്കുന്നത്, അതായത് പൈപ്പ് വെള്ളം ക്ലോറിൻ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പടുത്താക്കുളം കെട്ടിയിട്ട് പൈപ്പ് വെള്ളം പിടിക്കുകയാണെങ്കിൽ 2 ദിവസം നിങ്ങൾ ആ വെള്ളം പിടിച്ചിടുക. 2 ദിവസം വെള്ളം പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലോറിനൊക്കെ പോയിക്കോളും. പിന്നെ അതിന് ശേഷം മീനെ അതിലേക്ക് ഇടുക. അതിന് മുന്നേ തന്നെ കല്ലുപ്പ് കുറച്ച് ഇടുക. കല്ലുപ്പ് ഒരുപാട് ഇടരുത്. ആ വെള്ളത്തിന് അനുസരിച്ചിട്ട് നിങ്ങൾ കല്ലുപ്പ് ഇടാൻ ശ്രമിക്കുക. കല്ലുപ്പ് എന്തിനാ ഇടണമെന്ന് വെച്ചാൽ അതിൻ്റെ ഫംഗസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട്, വെള്ളം ഒന്ന് ശുദ്ധമാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കല്ലുപ്പ് ഇടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ടാങ്കിൽ ഈ ചെറിയ കരിങ്കല്ലൊക്കെ പല സ്ഥലത്തും ഇടണത് നല്ലതായിരിക്കും. അത്ര ഒരുപാടല്ല, ഒരു രണ്ടോ മൂന്നോ കല്ല് ഇടണമായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ ഇവറ്റുകളുടെ ഫംഗസ് ഉണ്ടെങ്കിൽ ഇവറ്റുങ്ങൾ ആ കല്ല് മുറിച്ചിട്ട് ഇവറ്റുകളുടെ ഫംഗസ് കളയാനായിട്ട് അവർക്ക് ആ കല്ല് കൊണ്ട് ഉപകാരപ്പെടും. പിലോപ്പിക്ക്, ചില പിലോപ്പിക്ക് ശുദ്ധവെള്ളം വേണ്ടി വരും കേട്ടോ. എന്ന് വെച്ചാൽ കരിമീനായാലും ഇപ്പം ഈ വെള്ളമാണെങ്കിൽ പോലും പടുതാക്കുളം കെട്ടുമ്പോൾ തന്നെ നല്ല വെള്ളത്തിൽ കിടന്നാൽ ഇവറ്റുകൾക്ക് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ചില പെട്ടെന്ന് ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. വെള്ളം ഒരു മാസം കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ അടിയിൽ നിന്ന് തന്നെ ആ വേസ്റ്റ് വലിച്ച് കളയാൻ നോക്കാം കേട്ടോ. വളർത്താൻ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് മീനാണ് താല്പര്യം എന്ന് വെച്ചാൽ വരാലിനൊക്കെ അധികം ഒരു മാസമായാലും ഒരു കൊല്ലം വരെ നിങ്ങൾക്ക് ആ വെള്ളത്തിൽ അങ്ങനെ കിടത്താമെന്ന് വെച്ചാൽ വരാലിന് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. അതിന് എയറേഷനും അത്ര വേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള മീനൊക്കെ അത്യാവശ്യം എയറേഷൻ വേണ്ടി വരും കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് മീൻ വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്ക് അവരെ പ്രശ്നം എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ഈ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ വെള്ളം കറക്റ്റായിട്ട് ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ മീനുകൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ വളർത്താനും പറ്റും. ഇതേപോലെ തന്നെ ഇങ്ങനത്തെ ഗ്ലാസ് ടാങ്ക് വാങ്ങിയാലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങളുടെ ടെൻഷൻ മാറും. ഇവറ്റകളെ കാണുമ്പോൾ ഇവറ്റങ്ങൾ നീന്തലും അങ്ങനെ അങ്ങനെ ഫുഡ് തീറ്റ കാര്യങ്ങളൊക്കെ എടുക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സൊന്ന് ശാന്തമാവും. എൻ്റെ വീട്ടിൽ കിണറില്ല. അത് കാരണം തന്നെ ഞാൻ എൻ്റെ പാപ്പൻ്റെ വീട്ടിൽ നിന്നാണ് കിണർ വെള്ളം ഉപയോഗിക്കുന്നത് ആദ്യത്തെ ദിവസം. പിന്നത്തെ ദിവസം പൈപ്പിൽ വെള്ളം വരുമ്പോൾ അതിൻ്റെ അടിയിലത്തെ വേസ്റ്റുകൾ നമ്മൾ വലിച്ച് കളയും. വലിച്ച് പുറത്തേക്ക് കളഞ്ഞതിന് ശേഷം പിന്നെ പുതിയ പൈപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലുള്ള വെള്ളം കെടുക്കുമ്പോൾ തന്നെ ഈ രണ്ട് വെള്ളം കൂടി മിക്സ് ആകുമ്പോൾ ക്ലോറിൻ്റെ വലിയൊരു പ്രശ്നം വരുന്നില്ല കേട്ടോ. കറക്റ്റായിട്ട് വെള്ളം മാറ്റുക, അതേപോലെ തീറ്റയും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖകരമായിട്ട് നിങ്ങൾക്ക് മീൻ വളർത്താൻ പറ്റും. എൻ്റെ വീട്ടിൽ ഹാളിൽ ഒരു ടാങ്ക് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ നാലെണ്ണം പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ മാറ്റണത് നമ്മൾ ഈ പൈപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാറ്റണത്. ഫസ്റ്റത്തെ ദിവസം മാത്രം നമ്മൾ ഈ കിണർ വെള്ളം ഉപയോഗിക്കുള്ളൂ. ബാക്കി നമ്മൾ പൈപ്പ് വെള്ളമാണ് പിന്നെ നമ്മൾ അതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്കാണെങ്കിൽ ഒന്നരാടമാണ് വരണുള്ളൂ പൈപ്പിൽ വെള്ളം. അത് കാരണം തന്നെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അതിൻ്റെ രീതിയിൽ നമ്മൾ വെള്ളം കറക്റ്റായിട്ട് എന്നാണ് വരണമെന്ന് വെച്ചാൽ ആ ടൈമിൽ നമ്മൾ വെള്ളം കറക്റ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിലവിൽ 2-3 വെറൈറ്റി മീനുകളുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഒരു ടാങ്കിൽ ഇട്ടേക്കണത്. പിന്നെ അതുപോലെ തന്നെ പിലോപ്പിനെ ഞാൻ വേറെ ടാങ്കിൽ ഇട്ടത്. അപ്പോൾ രണ്ട് ടാങ്കിൽ ഇട്ടേക്കണത്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു ടാങ്കിൽ ഇട്ടണ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നത് വെച്ചാൽ അത് ഇത്തിരി വലുതാക്കി ചെയ്യണം. പടുതാക്കുളം ഇത്തിരി കൂടി വലുതാക്കണം. അപ്പോൾ പടുത വാങ്ങിയെന്ന് വെച്ചാൽ ലോക്കൽ പടുതയാണ് കേട്ടോ. 100-150 രൂപയ്ക്ക് കിലോന് കിട്ടണ ഒരു പടുതയാണ് ഞാൻ വാങ്ങിക്കണത്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു വലിയൊരു ടാങ്ക് ഞാൻ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര നീളത്തിലായിരിക്കും ചിലപ്പോൾ ഞാൻ അധികം ആഴം ഉണ്ടാവില്ല, ഒരടിയൊക്കെ ഉണ്ടാവുള്ളൂ ആഴം. അപ്പോൾ മൂന്നടിയൊക്കെ ആഴം അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരുപാട് മീനുകളൊക്കെ കയറും. അപ്പോൾ നമുക്ക് അത്രയും വേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ മീൻ ഇതിലാണ് നമ്മൾ മീനുകളൊക്കെ ഇട്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ മാറ്റിയിട്ട് അപ്പുറത്തൊരു ടാങ്ക് അടിച്ചിട്ടുണ്ട്. ഇതാ കാണുന്ന ടാങ്കല്ലേ. അപ്പോൾ അവിടേക്ക് ഇതിലൊരു 3 ഷാർക്ക് ഇനത്തിൽപ്പെട്ട മീനുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആൽബിനോ ഗൗരിയമ്മയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു ടാങ്കിലാക്കണം. അത് ഇങ്ങനെ ഈ വലിപ്പത്തിൽ നമുക്ക് ടാങ്ക് അടിച്ചിട്ട് വേണം ആ ഭാഗത്തന്നെ നമ്മൾ അടിക്കുള്ളൂ ടാങ്ക്. അവിടെ നമുക്ക് അവരെ ഇടണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിലോപ്പി അതിൽ കയറില്ല, അത് കാരണം ഞാൻ അവരെ മാറ്റിയിട്ടേക്കണത്. മീനുകൾ ആ ടാങ്കിൽ ഇട്ട കാരണം ഈ ടാങ്ക് നമ്മൾ താറാവിന് തന്നെ അത് കൊടുത്തു കേട്ടോ. ഇപ്പോൾ താറാവുകളാണ് ഇപ്പോൾ അതിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അപ്പൊക്കെ കിടക്കണ കേട്ടോ. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ താറാവുകൾ കിടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇനി ഈ ടാങ്ക് നമുക്ക് ശരിയാക്കണം. അതിന് മുന്നേ തന്നെ നമുക്ക് അപ്പുറത്തെ ടാങ്കും കൂടി ഒന്ന് ശരിയാക്കേണ്ടതുണ്ട് കേട്ടോ. പടുതാക്കുളം ഒന്ന് സെറ്റ് ചെയ്യണം. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് സമയം എനിക്ക് വേണം അത് ചെയ്യാനായിട്ട്. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ മീൻ വളർത്തുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ വീഡിയോ. എനിക്കറിയണതും ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവുകളാണെങ്കിൽ എനിക്കത് പറഞ്ഞു തരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, അതുപോലെ ലൈക്ക് അടിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.